നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ SFI കൊലപാതകം നടത്തിയെന്ന് പറഞ്ഞിട്ടില്ല എന്ന SFI സംസ്ഥാന സെക്രട്ടറി PM Arsho. SFIക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ ഉൾക്കൊണ്ട് SFI കൊന്നുവെന്നായിരുന്നു പ്രചാരണം. SFI സംസ്ഥാന സെക്രട്ടറിയുടെ അറിവോടെ കൊലപാതകം നടന്നുവെന്ന് സിദ്ധാർത്ഥന്റെ പിതാവും പറഞ്ഞു. എന്നിട്ടും SFIക്കെതിരെ നിയമ നടപടിയെടുക്കാൻ തയ്യാറായില്ല. SFI കേൾക്കാൻ മാധ്യമങ്ങൾ പോലും തയ്യാറായില്ല എന്നും ആർഷോ പറയുകയാണ്. CBI കുറ്റപത്രത്തിൽ എവിടെയും SFI എന്നോ അല്ലെങ്കിൽ SFI നടത്തിയ കൊലപാതകമാണ് ഇതെന്നോ പറഞ്ഞിട്ടില്ല. ആത്മഹത്യയാണെന്ന് അറിഞ്ഞിട്ടും തെറ്റിതിരുത്താൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. ഇനി CBI കണ്ടെത്തൽ തെറ്റാണ് എങ്കിൽ അത് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്നും ആർഷോ ചോദിച്ചു. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പോലും ചർച്ച ചെയ്യുന്നില്ല. ഏകപക്ഷീയമായി SFI വധം നടപ്പാക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ് എന്ന് PM Arsho ആരോപിച്ചു. ബിനോയ് വിശ്വത്തിനും SFIക്കെതിരെയും ആർഷോ തുറന്നടിക്കുകയുണ്ടായിരുന്നു. SFIക്കെതിരായ ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന വലതുപക്ഷ പൊതുബോധത്തിന്റെ ഭാഗമാണെന്നും SFI പ്രാകൃത രൂപത്തിൽ പെരുമാറുന്ന സംഘടനയല്ല എന്നുമായിരുന്നു ആർഷോയുടെ പ്രതികരണം. വലതുപക്ഷ മാധ്യമങ്ങളുടെ പൊതുബോധത്തിൽ അനുസരിച്ചല്ല ഇടതു നേതാക്കൾ പ്രതികരിക്കേണ്ടത്. SFI ഇടതുപക്ഷത്തിന് ബാധ്യതയാണെങ്കിൽ MSF വരുന്ന തെരഞ്ഞെടുപ്പിൽ SFIയുമായി സഖ്യമില്ല എന്ന് പ്രഖ്യാപിക്കണമെന്നും ആർഷോ പറഞ്ഞു. SFIക്കെതിരെ നടക്കുന്ന പ്രചരണം ഇടതുപക്ഷത്തെ ആകെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നിട്ടും ഇതിനൊരു തള്ള് എന്ന രീതിയാണ് SFI സ്വീകരിക്കുന്നത്. SFI ഒരു ബാധ്യതയാണ് എങ്കിൽ AISF പേറേണ്ടതില്ല. AISF ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാവട്ടെ എന്നും PM Arsho പറഞ്ഞു. ഫെബ്രുവരി 18-ന് ഉച്ചയോടുകൂടിയാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബന്ധുക്കളുടെ സംശയത്തിന് പിന്നാലെ റാഗിംഗിൽ സെൽ നടത്തിയ അന്വേഷണത്തിലാണ് സിദ്ധാർത്ഥ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട വിവരം പുറത്തു പറഞ്ഞത്. സംഭവത്തിൽ വൈസ് ചാൻസലറായിരുന്ന MR ശശീന്ദ്രനാഥിനെ ഗവർണർ പുറത്താക്കുകയും ചെയ്തിരുന്നു. ശശീന്ദ്രന് വീഴ്ച പറ്റിയെന്നാണ് ജുഡീഷ്യൽ റിപ്പോർട്ടിൽ പറയുന്നത്.